Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അടിപൊളി മഴയാണ് കേട്ടോ. ഞാനെന്താ ഇപ്പോൾ ഒരു ഷോർട്ട് എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പേരു മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിയോടുകൂടിയ മഴയാണ് പെയ്യുന്നത്. തകർക്കുകയാണ്. ചൂടിനൊക്കെ ഒരു ആശ്വാസം പോലെ ഉണ്ട് ശരിക്കും. കുറേ ദിവസം കൂടിയിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വിയർക്കുന്നില്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് സ്വെറ്റിംഗ് ഇല്ല എന്നുള്ളതാണ്. ചെറിയ വിയർപ്പൊക്കെ ഉണ്ട് എന്നാലും പക്ഷെ എന്താ നല്ല മഴയാണ് കേട്ടോ. കണ്ടോണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട്. ഇടിയില്ലായിരുന്നെന്നുണ്ടെങ്കിൽ സെറ്റായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ നാളെ രാവിലത്തേക്ക് വീഡിയോ എടുത്ത് വെക്കുകയാണ്, അതുകൊണ്ടാണ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് തുടങ്ങിയത്. ആക്ച്വലി എനിക്ക് അങ്ങനെ ഒരു ശീലം ഇല്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പം നമ്മൾ ഷോപ്പ് മാറിയ ശേഷം ഞാൻ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് എടുത്ത് വെച്ച് നേരത്തെ കൂട്ടി അപ്ലോഡ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് സമയത്തിൻ്റെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതിനകത്തൊക്കെ കുറച്ച് എന്താ പറയുക കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. മറ്റേ സ്പോട്ടിൽ പറയുന്ന സമയം നമ്മൾ അപ്പം തന്നെ എടുത്ത് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം ഇനി യൂസ്ഡ് ആയിട്ട് വരുമായിരിക്കും, മുന്നോട്ട് പോകുമ്പോൾ യൂസ്ഡ് ആയിട്ട് വരുമായിരിക്കും. എനിവേ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ത്രീ പീസ് സെറ്റിന്റെ ഒരു കിഡിലൻ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം, ക്ലോസ് അപ്പിലോട്ട് പോവാം. ഈ ഒരു ഫ്രെയിമിൽ കാണുന്ന അതേ ഭംഗി. അതുപോലെ ഇന്നലെ ഞാൻ വേറെ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നോ, ബ്ലാക്കിന്റെ തന്നെ. അത് നമുക്ക് Sold out ആണ് കേട്ടോ. മാക്സിമം റീസ്റ്റോക്ക് നോക്കുന്നുണ്ട്. Sold out ആണ് ഐറ്റം. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഐറ്റം ആയിരുന്നു കേട്ടോ അത്, സ്ലിറ്റഡ് ടോപ്പ്. ഇത് പാനൽ കട്ടിന്റെ കിടിലോ കിടിലോ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. ക്ലോസ് അപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, നല്ലൊരു black and yellow combination, grey shade combination വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. യോ കട്ടിങ്ങിലെ പാനൽസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സിക്സ് സെവൻ പാനൽസ് എടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ഒരു എന്താ പറയാ ഒരു ബോർഡർ കൊടുത്തിട്ട് അതിൽ ലേസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് യോക്കിലാണ്. യോക്കിൽ യെല്ലോ കളറാണ് ത്രെഡ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ദുപ്പട്ട വന്നിട്ട് നല്ല വീതി നീളത്തിലും ആ ഒരു ബ്ലാക്ക് കളർ സ്ട്രൈപ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ ബോട്ടം മെറ്റീരിയൽ, ഇതിന്റെ തന്നെയാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ജസ്റ്റ് ഇതിന് ഇട്ട് കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കയ്യിൽ കാണിച്ചു തരാം. കണ്ടോ, ഇത് തന്നെയാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നമ്മുടെ അതായത് ദുപ്പട്ടയെ പെയർ ചെയ്തിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, സെയിം തന്നെയാണ്. സെമി പലാസോയാണ് വരുന്നത് കേട്ടോ. സെമി പലാസോയിലാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. Forty seven forty eight length വരുന്നുണ്ട്. Medium to three X L size available ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ അതായത് പ്ലസ് സൈസ് ഇപ്പം വന്നിട്ടുള്ള എല്ലാത്തിലും നമ്മൾ പ്ലസ് സൈസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ ഒറ്റ ഫ്രെയിമിൽ കാണുന്നതിനേക്കാളും അതിമനോഹരമാണത് നേരിട്ട് കാണാനായിട്ട്. ഇതിന്റെ കണ്ടോ നല്ല ഭംഗിയുള്ള ടോപ്പിന്റെ എൻഡിൽ വന്നിട്ട് പാനൽസ് ആവുന്നത് കൊണ്ട് തന്നെ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഐറ്റമാണ്. ടോപ്പിന്റെ എൻഡിലും ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് മോളെയും താഴെയായിട്ട്. ഇത് നമ്മുടെ ബോട്ടത്തിന്റെയും അല്ലെങ്കിൽ ദുപ്പട്ടയുടെയും ആ ഒരു മെറ്റീരിയലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റും ചെയ്യാൻ മറക്കരുത്. അതിന് എന്ത് തന്നെയാണെങ്കിലും ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വീഡിയോയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടി പറയാം. ഓക്കെ, പിന്നെന്താ പ്രത്യേകിച്ച് ആ റേറ്റ് പറഞ്ഞില്ല അല്ലേ? മീഡിയം ടു ത്രീ എക്സൽ സൈസിൽ Anika Designs ഇത് ത്രിപിൾ നയൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്, ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ എന്താ ഈ ഒരു റേറ്റിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അതെനിക്ക് അവകാശപ്പെടാവുന്ന ഒരു എന്താ കാര്യം തന്നെയാണ്. ഈ ഒരു റേറ്റിൽ Anika Designs മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടത്തുള്ളൂ. അപ്പൊ സാധിക്കുന്നവരൊക്കെ ഇതൊരു എമൗണ്ട് എന്ന് പറയുന്നത് ആയിരം രൂപ അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം ഹൈ റേറ്റ് ആണോ എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രീമിയം കളക്ഷൻസ് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ ഈ എമൗണ്ട് നിങ്ങൾക്ക് എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് വാങ്ങിക്കുക. പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഒരു ഒരു ക്ലാസിക് എന്താ പറയുക ഒരു എത്നിക് ലുക്ക് തരുന്ന ഒരു ഐറ്റം ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.